കാർഷിക മേഖലയായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്കും വീട്ടമ്മമാർക്കും പറ്റിയ ഒരു പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നുണ്ട്. കാക്കനാട് കളക്ട്രേറ്റിൻ്റെ തൊട്ടടുത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിലാണ് ഇത് തുടങ്ങുന്നത്. ഇന്ന് ഉച്ചക്ക് 2 മണിക്കാണ് ഇത് ആരംഭിക്കുന്നത്. എങ്കിലും രാവിലെ തന്നെ ആളുകളൊക്കെ ഇത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ, തൈകൾ വാങ്ങിക്കാൻ, അതായത് കൊടംപുളി, പിന്നെ വാല്യൂ അഡീഷൻ സാധനങ്ങൾ, അങ്ങനെ കുറേ അധികം നമുക്ക് വാങ്ങാൻ പറ്റിയ, നമ്മൾ ആഗ്രഹിച്ച് നടന്നിട്ട് വാങ്ങാൻ പറ്റിയ കുറേ അധികം സാധനങ്ങളുള്ള ഒരു പ്രോഗ്രാമാണ്. ഇവിടെ തൈകളുണ്ട്, എല്ലാത്തരം ഫ്രൂട്ട്സിൻ്റെ പ്ലാന്റും ഉണ്ട്, കുറ്റിക്കുരുമുളകുണ്ട്, പച്ചക്കറിയുടെ തൈകളുണ്ട്, പിന്നെ കുറേ ഇത് ഉണക്കക്കപ്പയുണ്ട്, അങ്ങനെ കൊടംപുളി, പിന്നെ പലതരം സ്ക്വാഷുകൾ, ഒരുപാട് പ്രോഡക്റ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ അധികം പ്രോഡക്റ്റുകൾ നമുക്ക് വീട്ടമ്മമാർക്കും കൃഷിക്കാർക്കും ഒക്കെ വാങ്ങാൻ പറ്റിയ, ഇപ്പോൾ വളം വാങ്ങാൻ, അതുപോലെ തന്നെ ഫിഷ് അമിനോ ആസിഡ് വാങ്ങാൻ, നല്ല വ്ളാത്താങ്കര ചീര വാങ്ങാൻ, അങ്ങനെ കുറേ അധികം പ്രോഡക്റ്റുകളുള്ള ഒരു പ്രോഗ്രാമാണ്. ഇതാരും മിസ്സാക്കരുത്. ഇന്ന് സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളൂ, 3 ദിവസം ഉണ്ടാകും ഇവിടെ. ഇന്ന് നമ്മുടെ സിനിമാ നടൻ സലിംകുമാറാണ് ഇത് ഉദ്ഘാടനം ചെയ്യണത് ഇന്ന്. അപ്പോൾ കഴിയുന്നത്ര ആളുകൾ കാക്കനാട് കളക്ട്രേറ്റിൻ്റെ അടുത്തുള്ള ആ കമ്മ്യൂണിറ്റി ഹാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു മിഷനാണ് ഈ കാണുന്നത്. അത് ഈ മിഷൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഒരു സ്ഥലത്ത് ഇത് വെച്ചിട്ട് 50 മീറ്ററോളം ഇതിൻ്റെ ഹോസ് നമുക്ക് കൊണ്ടുപോയിട്ട് പൈനാപ്പിൾ, അതുപോലെ കൃഷിക്ക് ഉപകാരപ്പെടുന്ന ലിക്വിഡ് ഫോമിലുള്ള എന്തും നമുക്ക് ഇതിൽ കൂടി സ്പ്രേ ചെയ്ത് തൈകൾക്ക് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു മിഷനാണിത്. ഇത് വാഴക്കുളത്താണ് ഇതിൻ്റെ ഓഫീസ്. ഈ കാണുന്ന ഹോസില്ലേ, ഇതൊരു 50 മീറ്റർ നീളമുണ്ട്. ഇത് ഉപയോഗിച്ചാണ് ഇത് ചെയ്യണത്. അങ്ങനത്തെ ഒരു മിഷൻ ഇവിടെ കാണാൻ പറ്റി. പിന്നെ അതുകൂടാതെ ഇവിടെ കുറേ സംഭവങ്ങളും കൂടിയുണ്ട് ഇവരുടെ ഈ സ്റ്റാളിൽ. ഇവിടെ ഒരു സ്പ്രേയർ ഉണ്ട്. സ്പ്രേയറിനൊക്കെ വളരെ കുറഞ്ഞ വിലക്ക് സ്പ്രേയർ കിട്ടും. പിന്നെ തോട്ടികൾ, ഈ നമ്മൾ റംബൂട്ടാനൊക്കെ പറിക്കാൻ പറ്റിയ തോട്ടികൾ. ആ തോട്ടിക്കൊക്കെ ഒരു പ്രത്യേകതയൊക്കെയുള്ള തോട്ടികളാണ്. ഒരു സ്ഥലത്ത് ഒരു ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്തിട്ട് താഴേക്ക് വീഴും. വേറൊരു ഭാഗത്ത് വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ, ആ കൊല അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരിക്കും. നമുക്ക് താഴെ കൊണ്ടുവന്നിട്ട് അത് എടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള പിന്നെ ഗ്ലൗസുകൾ, അതങ്ങനെയുള്ള പലതരം ഐറ്റംസും ഉള്ള ഒരു സ്റ്റാള്. അങ്ങനെ ഒരുപാട് ഒരുപാട് വെറൈറ്റി കാർഷിക മേഖലക്ക് സമ്മാനിക്കാൻ പറ്റിയ ഒന്നാണ് പൊലിക 2025 എന്നാണ് ഈ പ്രോഗ്രാമിൻ്റെ പേര്. ഇവിടെ FPOയുടെ പ്രോഗ്രാമുകളുണ്ട്, FPOയുടെ സ്റ്റാളുകളുണ്ട്. അവിടെ പച്ചക്കറിയൊക്കെ നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ പച്ചക്കറികളൊക്കെ വാങ്ങിക്കാം. അപ്പോൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളു, വൈകണ്ട, എല്ലാവരും നേരെ കാക്കനാടേക്ക് പോരും.